ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
അന്യജാതിക്കാർക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. മക്കൾക്ക് തൃപ്തി വരട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്. മക്കളെന്ന് ഉദ്ദേശിക്കുന്നത് യഹൂദന്മാരെ ഉദ്ദേശിച്ചാണ്. അവർക്ക് തൃപ്തി വന്നതിന് ശേഷം മാത്രമേ ജാതികൾക്ക് കൊടുക്കൂ എന്നാണ് കർത്താവ് പറഞ്ഞത്. അതങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോഴും കർത്താവ് ജാതികളുടെ അടുക്കിലേക്കോ അല്ലെങ്കിൽ ശമരിയക്കാരുടെ അടുക്കിലേക്കോ ഇവർ പോകരുത് എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്നു. കർത്താവ് അങ്ങനെ പറയുന്നില്ല എങ്കിൽ യഹൂദന്മാർ കർത്താവിനെ തള്ളിക്കളയുന്നതിന് മുമ്പ് തന്നെ കർത്താവ് ജാതികൾക്ക് വേണ്ടി വാതിൽ തുറന്നു എന്ന് വരും. അങ്ങനെയെങ്കിൽ ദൈവനീതി ശരിയാകുകയില്ല, ദൈവനീതിക്ക് തെറ്റുപറ്റും. ആ കാരണത്താലാണ് കർത്താവായ യേശു ക്രിസ്തു ജാതികളുടെ അടുക്കൽ പോകരുത്, ശമരിയ പട്ടണങ്ങളിൽ കടക്കരുത് എന്ന് ശിഷ്യന്മാരോട് പ്രത്യേകം കൽപ്പിച്ചത്. കർത്താവായ യേശു ക്രിസ്തു അവരെ അപ്പോഴയക്കുന്നത് ജാതികളുടെ അടുത്തേക്കല്ല, ഇസ്രായേൽ ജനങ്ങളുടെ കാണാതെ പോയ ആടുകളുടെ ഇടയിലേക്ക് തന്നെയാണ്. കർത്താവ് അവരോട് പറയുന്നു, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണങ്ങളിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. അപ്പോൾ ഇസ്രായേൽക്കാർക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു അപ്പോൾ ശിഷ്യന്മാരെ അയക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് രക്ഷ വെച്ചിരിക്കുന്നത്. കൂടാതെ ഇവർ പോകുമ്പോൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചും കർത്താവ് പറയുന്നു. നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിക്കുവിൻ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഇവരോട് പറയുന്നത്, നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ പ്രസംഗിക്കേണ്ടത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ സ്വർഗരാജ്യം? അതേപ്പറ്റി മറ്റൊരു പ്രസംഗത്തിൽ ഞാൻ വിശദീകരിക്കുന്നത് കൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. എങ്കിലും പറയട്ടെ, ഇത് സ്വർഗത്തിന്റെ കാര്യമല്ല പറയുന്നത്. സ്വർഗമെങ്ങും സമീപിക്കുന്നില്ലല്ലോ. സ്വർഗം ഒരിടത്ത് സ്ഥിരമായിരിക്കുന്ന കാര്യമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗരാജ്യമെന്ന് കാണുന്നതെല്ലാം വാസ്തവത്തിൽ മറ്റു സുവിശേഷങ്ങളിൽ ദൈവരാജ്യമെന്ന് കാണുന്നത് തന്നെയാണ്. അതിന്റെ കാരണം മറ്റൊരു പ്രസംഗത്തിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. മത്തായി സ്വർഗരാജ്യമെന്നും മറ്റുള്ള സുവിശേഷകർ ദൈവരാജ്യമെന്നും പറയുന്നത് ഒരേ കാര്യമാണ്. ചുരുക്കത്തിൽ ഇവിടെ പറയുന്നതിന്റെ കാര്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ് ആത്മീയ അർത്ഥത്തിൽ. എന്നാൽ അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. അക്ഷരാർത്ഥത്തിൽ 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ചാണ് ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഇവരോട് പറയുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിക്കുവാൻ. വാസ്തവത്തിൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിച്ച ആദ്യത്തെ വ്യക്തി യോഹന്നാൻ സ്നാപകനായിരുന്നു. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷ ആരംഭിച്ച് 6 മാസം കഴിഞ്ഞപ്പോഴാണ് കർത്താവ് എത്തുന്നത്. കർത്താവ് എത്തിയിട്ട് 3.5 വർഷത്തോളം പ്രസംഗിച്ചു. അപ്പോൾ യോഹന്നാന്റെ 6 മാസം കൂടെ കൂട്ടിയാൽ 4 വർഷം. കർത്താവിന്റെ ശുശ്രൂഷയുടെ 3.5 വർഷം കഴിഞ്ഞ സമയത്താണ് കർത്താവെ ക്രൂശിക്കപ്പെടുന്നത്. അപ്പോൾ 69 ആഴ്ചവട്ടം കഴിഞ്ഞിരുന്നു. ദാനിയേൽ പ്രവചനത്തിന്റെ ആഴ്ചവട്ടത്തിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്. പിന്നെ 70-ാമത്തെ ഒരു ആഴ്ചവട്ടമാണുള്ളത്, അല്ലെങ്കിൽ 7 ദിവസമാണുള്ളത്. 7 ദിവസം എന്ന് പറഞ്ഞാൽ 7 വർഷം. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ പ്രസംഗിക്കാൻ തുടങ്ങിയ 4 വർഷവും കൂടെ കൂട്ടിയാൽ 7 4 11 വർഷം. യോഹന്നാൻ പ്രസംഗിക്കാൻ തുടങ്ങി അന്നു മുതൽ കണക്ക് കൂട്ടിയാൽ 11 വർഷം കഴിയുമ്പോൾ ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം ഭൂമിയിൽ വരേണ്ടതാണ്. അത്രമാത്രം ഈ സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം കയ്യെത്താവുന്ന അടുത്ത ദൂരത്തിൽ എത്തിയിരിക്കുകയായിരുന്നു. ആ അർത്ഥത്തിലാണ് കർത്താവ് പറഞ്ഞത് സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ ഘോഷിക്കുവാൻ. പരമാവധി ഒരു 3.5 വർഷം കൂടെ കഴിയുമ്പോൾ കർത്താവ് ക്രൂശിക്കപ്പെടാൻ പോകുകയാണ്. പിന്നെ 7 വർഷം, അങ്ങനെ 10.5 വർഷം, അല്ലെ 10.5 വർഷത്തിൽ താഴെ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് അകലമുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നു, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ. മാത്രമല്ല, ദൈവമാണ് ഇവരെ അയച്ചത്, അല്ലെ കർത്താവ് യേശു ക്രിസ്തുവാണ് ഇവരെ അയച്ചത് എന്നതിന് തെളിവ് വേണമല്ലോ. അതുകൊണ്ടാണ് കർത്താവ് ഇവരോട് പറയുന്നത്, രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ. ഇങ്ങനെ കർത്താവ് പറയുന്നത്. ശിഷ്യന്മാർക്ക് എല്ലാവിധ അധികാരങ്ങളും കർത്താവ് കൊടുക്കുകയാണ്. ഈ ഭൂമിയിലെ കർത്താവായിരുന്നപ്പോൾ കർത്താവിന് ചെയ്യുവാൻ ദൈവം കൊടുത്തതായ എല്ലാ ശുശ്രൂഷകളും എല്ലാ അധികാരങ്ങളും കർത്താവിന്റെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് പോകുന്ന ഈ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുകയാണ്. വാസ്തവത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇത്ര വലിയ ശുശ്രൂഷകൾ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം യോഗ്യരാണോ ഈ 12 പേര്? ഒരുപക്ഷെ കർത്താവിന് ഇവരെക്കാളും യോഗ്യന്മാരായിട്ട് കുറച്ചു പേരെ കിട്ടുകയില്ലായിരുന്നു. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിസ്റ്റൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചിലതിനെ കൊണ്ട് കാശിന് കൊള്ളത്തില്ല, ഇനി കൊള്ളാവുന്നത് തന്നെ നേരും ചൊവ്വുമുള്ള ഒരൊറ്റ എണ്ണമില്ല, കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നവരില്ല. കർത്താവ് നല്ലൊരു തിയോളജി പറഞ്ഞാൽ, നല്ലൊരു ഉപമ പറഞ്ഞാൽ ഇവർക്കാർക്കും മനസ്സിലാകത്തില്ല. പിന്നെ വീട്ടിൽ ചെല്ലുമ്പം ചോദിക്കും, കർത്താവെ നീ പറഞ്ഞത് എന്തോ വന്നു, എന്നിട്ടും മനസ്സിലാകത്തില്ല. പിന്നെ വല്ല വിഡ്ഢിത്തവുമായിരിക്കും പറയുക. ഈ രൂപത്തിൽ വർത്താനം പറയുന്ന കുറെ ശിഷ്യന്മാരെ, കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്ത കുറെ പാർട്ടികൾ, ഇവരെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് ഇങ്ങനെ തിരഞ്ഞെടുത്തത്? ഇതാണ് കർത്താവിന്റെ വഴി. ഇവരാരും ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് ഇവരുടെ കഴിവ് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകുമെന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. കർത്താവിന്റെ പദ്ധതിയിൽ ഇവരുടെ കഴിവല്ല കർത്താവിന് വേണ്ടിയിരുന്നത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വിധേയപ്പെട്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ തയ്യാറുള്ള കുറെ ആളുകളെയാണ് കർത്താവിന് വേണ്ടിയിരുന്നത്. അതിനെ ഇവർ യോഗ്യരാണ് എന്ന് കർത്താവ് കണ്ടു മനസ്സിലാക്കി. അത്രമാത്രമേ ഇവിടെയുള്ളൂ. കർത്താവിന്റെ സ്ഥാനത്ത് ഞാനാണ് 12 ശിഷ്യന്മാരെ അവിടെ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ഈ വിധത്തിലൊന്നും ആയിരിക്കത്തില്ല. ഒന്നാമതായിട്ട് ഞാൻ ആ യൂദായെ തെരഞ്ഞെടുക്കത്തില്ല. കാരണം ഇവൻ ചതിയനാണ്, അവസാനം ഇവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് നീ ഒറ്റിക്കൊടുക്കണേ വേണേ അതിനൊരാഴ്ച മുമ്പ് നിന്നെ ഞാനങ്ങ് എടുത്തോളാം, എന്നിട്ട് നീ എന്നെ ഒറ്റിക്കൊടുത്തു. അതല്ലാതെ എന്റെ കൂടെ നടന്ന് ഈ 3.5 വർഷം ഇതൊന്നും അങ്ങനെ അനുഭവിക്കണ്ട, നിന്നെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, നിന്നെപ്പോലുള്ളവൻ എന്റെ കൂട്ടത്തിൽ വേണ്ട എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷെ കർത്താവ് അങ്ങനെ പറഞ്ഞില്ല. കാരണം ഞാനും കർത്താവുമായിട്ട് അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. കർത്താവിന്റെ സ്ഥാനത്ത് ഞാനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ ദേശത്തുള്ള കുറെ മാന്യന്മാരെ തിരഞ്ഞെടുത്തതിന് ഇതുപോലെ മീൻ നാറുന്നവരും പൾക്കുരുത്തി പോകാത്തവരും അങ്ങനെയുള്ളതൊന്നും ആയിരിക്കത്തില്ല എന്റെ ലിസ്റ്റില്.
ദൈവം പറയുന്നു, നിനക്ക് ഇഷ്ടമുള്ള 12 പേരെ തിരഞ്ഞെടുത്തോ എന്ന് പറഞ്ഞാൽ ആ ദേശം മുഴുവൻ ഞാനൊന്ന് അന്വേഷിക്കും. ഏറ്റവും ഭക്തന്മാരായ ആൾക്കാർ, ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ, ദൈവത്തെ പിൻപറ്റണമെന്ന് ആഗ്രഹമുള്ളവർ, നാലുപേരുടെ മുമ്പിൽ മാന്യന്മാരായി നടക്കുന്നവർ, അങ്ങനെയുള്ള 12 പേരെ നോക്കി ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നു. അവർക്ക് തിയോളജി അറിയാമോ എന്ന് ഞാൻ നോക്കും. ഭാവിയിലെ ഗ്രീക്കുകാരുടെയും വലിയ തത്വജ്ഞാനികളുടെയൊക്കെ അടുത്ത് പോയി പ്രസംഗിക്കാനുള്ളവരാണ്. അതിനുള്ള അറിവ് അവർക്കുണ്ടോ എന്ന് നോക്കും, ധൈര്യമുണ്ടോ എന്ന് നോക്കും, നന്നായി പ്രസംഗിക്കാൻ അറിയാവോ എന്ന് നോക്കും. ഇതെല്ലാം നോക്കിയിട്ട് ഏറ്റവും യോഗ്യന്മാരെന്ന് ഞാൻ കാണുന്നതായ 12 പേരെ ഞാൻ തെരഞ്ഞെടുക്കും. ഇത്തരത്തിലൊരു അബദ്ധം എനിക്കൊരിക്കൽ പറ്റിയതാണ്. ഞാൻ നാഗാലാൻഡില് ഒരു പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്ന കാലത്താണ് ആ ജോലിയൊക്കെ വിട്ടിട്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുവാനിടയായത്. ബൈബിൾ സ്കൂൾ അധ്യാപകൻ എന്ന നിലയ്ക്ക് ശുശ്രൂഷ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.